biggbossmalayalamseason6 ഇപ്പോൾ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ശ്വേതമേനോൻ പറയുന്നുണ്ട് ജാസ്മിനോട്, ജാസ്മിനോട് റോബോട്ടാണ്, റോബോട്ടിനോട് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു വരുത്തിക്കൊണ്ട് വരാം. ജാസ്മിൻ അവിടെ ചെന്ന് റെസ്മിനെ അൻസിബയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ പോയി വിളിക്കുന്നുണ്ട്. അവരെന്നെ മൈൻഡ് ചെയ്യാതെ അവിടെ കുക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ശ്വേതമേനോട് പോയി പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് ആരും വരുന്നില്ലെന്ന്. അപ്പോൾ ശ്വേതമേനോൻ പറയുന്നുണ്ട്, റോബോട്ടല്ലേ താൻ, താൻ ഒന്നുകൂടെ പോയി എല്ലാവരും വിളിച്ചുകൊണ്ട് വരാൻ പറയുന്നുണ്ട് ശ്വേതമേനോൻ. ഇത് കേട്ട് ജാസ്മിൻ പിന്നെയും പോയി വിളിക്കുന്നുണ്ട് അവരെ. അപ്പോൾ അവിടെ റെസ്മിൻ കലിപ്പാട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ ഓണർ ഞങ്ങളാണോ അതോ റോബോട്ടാണോ ഓണർ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നടന്ന് അവിടെ പൊരിഞ്ഞടിയാ. ജാസ്മിനും രശ്മിനും കിടന്ന് പൊരിഞ്ഞടിയാ. ശ്രീതുവിന്റെ ഒക്കെ കണ്ണുകളും നോക്കി നിൽക്കുന്നുണ്ട്. സിജു എന്നോ ജാസ്മിനെ പിടിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഗെയിം കളിച്ചത് ശ്വേതാമേനോനാണ്. ശ്വേതാമേനോൻ ഇവരെ തമ്മിൽ ഒന്ന് തല്ലിപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഇവർ രണ്ടുപേരും നല്ല കയ്യങ്കളിയിലോട്ട് പോകുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഒന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. ജാസ്മിൻ അവസാനം കരഞ്ഞും കൊണ്ടൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഇവർ തമ്മിലൊരു അടി ആരും പ്രതീക്ഷിച്ചില്ല. അത് തന്നെയാണ് ഈ പ്രൊമോയുടെ ഹൈലൈറ്റ്. എന്തായാലും പ്രൊമോ എല്ലാം കണ്ടപ്പോൾ എനിക്കൊന്ന് ശ്വേതമേനോനാണെന്ന് തോന്നുന്നു സാബുവിനെക്കാട്ടിലും സ്കോർ ചെയ്യാൻ പോകുന്നത്.